അകത്തും പുറത്തും ആത്മാവിന്റെ ശക്തിയുള്ളവരാണ് പുതിയ നിയമ ഭക്തന്മാർ. എന്നാൽ നമുക്ക് കേട്ടിരിക്കുന്ന ദാനിയേലും ദാവീദും എന്തിനധികം മോശയും ശമൂവേലും ഏലിയാവും ഏലീശയും ഒക്കെ ചെയ്ത അത്ഭുതങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേട്ടു. അവരിലൂടെ ദൈവം പ്രവർത്തിച്ച് നമ്മൾ അറിഞ്ഞു. മരിച്ചു പോയിട്ടും അതിന്റെ എല്ലിൽ അവസാനം ഒരു ശവം തൊട്ടപ്പോൾ അതുവരെ ഉയർത്തെഴുന്നേറ്റ ചരിത്രം എലീശ പ്രവാചകനുണ്ടായെങ്കിൽ, അത് പഴയ നിയമത്തിൽ പുറത്തു വരുന്ന ആത്മാവിൽ മാത്രമാണ് സംഭവിച്ചെങ്കിൽ, അകത്തും പുറത്തും ആത്മാവ് വന്നിരിക്കുന്ന നിങ്ങളുടെ എല്ലുകളിലേക്ക് ഇതുപോലെ അഭിഷേകം ഇടിച്ചിറങ്ങിയത് അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല എങ്കിൽ,
ആലുവയിൽ ദൈവവചനവുമായി ബിഷപ്പ് മനു എം പി ഈ മാസം പതിനൊന്നിന് ശനിയാഴ്ച രാവിലെ പത്തു മണിക്ക് ആലുവ ടൗൺ ഹാളിൽ. മാനസിക പ്രയാസങ്ങൾ, മദ്യപാനാസക്തി, മാറാരോഗങ്ങൾ, പൈശാചിക ശക്തികളുടെ ഉപദ്രവം ഇവയിൽ നിന്നും പരിപൂർണമായി വിടുതലിന് ദൈവവചനം ശ്രവിക്കുന്നതിലൂടെ കഴിയും. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സൗജന്യമായി പങ്കെടുക്കാം.
സാധാരണക്കാരിൽ എന്തുണ്ട്? അവരെ അസാധാരണക്കാരായി മാറ്റി ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവർ ഇവിടെ വന്നു എന്ന് പറഞ്ഞത് അവരിൽ ഉള്ളത് കൊണ്ട് മാത്രമല്ല, ഉള്ളത് അവരറിഞ്ഞത് കൊണ്ടാണ്. ഹല്ലേലൂയ. അവരിൽ ഉള്ളതിൽ അധികമാണ് എന്നിൽ നിങ്ങൾ വ്യാപരിക്കുന്നത്. ഹല്ലേലൂയ. അവരിൽ ഉള്ളതിൽ അധികമാണ് എന്നിൽ നിങ്ങൾ വ്യാപരിക്കുന്നത്. മനസ്സിലായിക്കോണം. നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു, അവനോട് കൂടി ഇരുത്തിയിരിക്കുന്നു. ഇതാ നിങ്ങളെ സ്പിരിച്വൽ സ്റ്റാറ്റസ്. നിങ്ങളെ സ്പിരിച്വൽ സ്റ്റാറ്റസിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ ദൈവം ഒന്നായിരിക്കുന്നു.